Hello guys, welcome back to our new episode. അപ്പോൾ ഇന്ന് biggboss season 7 7 മണിക്ക് ഗ്രാൻഡ് ലോഞ്ച് ആണ്. അപ്പൊ അതിനുവേണ്ടി ഈഗർലി വെയിറ്റിംഗ് ആയിട്ടുള്ളവർക്ക് ഒരു സന്തോഷ വാർത്ത പറയട്ടെ ഗൈസ്. ഇന്നലെ തന്നെ എല്ലാ contestants ഉം ഹൗസിനകത്ത് കയറിയിട്ടുണ്ട്. 19 contestants ആണ് നമ്മളുടെ ഹൗസിലേക്ക് കയറിയിട്ടുള്ളത് എന്നാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഇൻഫർമേഷൻ. അതുപോലെ തന്നെ ഇന്നലെ തന്നെ അടിയും നടന്നിട്ടുണ്ട് ഗൈസ്. അതെ, അപ്പോ അടി ഉണ്ടാക്കാനുള്ള മെയിൻ ആള് ആരാണ് എന്നുള്ളത് അറിയാമോ? അതെ, എനിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ തരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് renusudhi. അപ്പൊ രേണു സുധിയാണ് അടി ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് ഞാൻ അറിഞ്ഞത്. കയറി ഉടനെ തന്നെ അലമ്പ് റോളായിരുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ബിഗ് ബോസിന് വേണ്ട എല്ലാ സ്റ്റഫ്സും എടുത്തുകൊണ്ടാണ് renusudhi ഉള്ളിൽ കയറിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം പുറത്തുനിന്ന് തന്നെ ഒരുപാട് നെഗറ്റീവ്സ് കിട്ടിയിട്ടുള്ള ആളാണ്, അതിനൊക്കെ ചടപടയെന്ന് പ്രതികരിച്ചിട്ടുള്ള ആളാണ് renusudhi. അതുകൊണ്ട് തന്നെ biggboss ഹൗസിൽ ഒന്നും തന്നെ മറച്ചു വെക്കാനില്ല, അവര് ഓൾറെഡി പ്രതികരിച്ച് കഴിഞ്ഞിട്ടുള്ള ആളാണ്. അപ്പം എന്തായാലും അവരുടെ കറക്റ്റ് ഒരു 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 രൂപം അല്ലെങ്കിൽ അവരെന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് ഈ biggboss സീസൺ 7 കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും ഇന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇത്രയും ദിവസം നമ്മൾ കേട്ടിട്ടുള്ള പ്രഡിക്ഷൻ ലിസ്റ്റ്, വെയിറ്റിംഗ് ലിസ്റ്റ് അല്ലെങ്കിൽ ഷുവർ ലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലിസ്റ്റുകളാണ് ഓരോ യൂട്യൂബേഴ്സും റിവ്യൂവേഴ്സൊക്കെ ഇടുന്ന ലിസ്റ്റുകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് മുതൽ നമ്മൾ അറിയുന്നത് കറക്റ്റായിട്ടുള്ള ഏതൊക്കെ ആളുകൾ എങ്ങനെയൊക്കെയാണ് അവർ വരുന്നത്, അവർ ഏത് മേഖലയാണ് എന്നൊക്കെ കൃത്യമായിട്ട് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ contestants ഒക്കെ ഇന്നലെ തന്നെ ഹൗസിൽ കയറിയിട്ടുണ്ട്, എല്ലാം സെറ്റാണ്. ഹൗസൊക്കെ ഇപ്പൊ തന്നെ അടിയുടെ പൊടിയുടെ വെടിയുടെ പൂരവുമായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ സീസൺ ഒരു കളർഫുൾ സീസൺ ആയിരിക്കും എന്നുള്ളതിന് ഡൗട്ട് ഇല്ല, അല്ലെ? അതായത് സീസൺ 7 ഏഴിന്റെ പണി എന്നാണ് lalettan പറഞ്ഞത്. ഏഴിന്റെ പണി ഉണ്ടോ, അത് നമുക്കാണോ പണി എന്ന് നമുക്ക് നോക്കാം. പലരും biggboss സ്റ്റാർട്ടിൽ കാണും, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല ഈഗർലി കാണും, അത് കഴിഞ്ഞ് ബോറടിക്കാൻ തുടങ്ങുമ്പോൾ അവരിട്ടിട്ട് പോകാറുണ്ട്. പിന്നെ റിവ്യൂവിലൂടെ മാത്രം കാണുന്ന കുറേ ആളുകളെ എനിക്കറിയാം. അപ്പോൾ അതൊന്നുമില്ലാതെ എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന സീസൺ 4 പോലെ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു സീസണായി മാറട്ടെ ഈ സീസൺ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. lalettan പറഞ്ഞതുപോലെ ഇപ്രാവശ്യം biggboss സെറ്റ് എന്ന് പറയുന്നത് വാടകയ്ക്കല്ല, സ്വന്തമായിട്ട് സെറ്റ് ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വലിയ ബെഡ്റൂംസ് ഉണ്ട്, വലിയ ഹാളുണ്ട്, ഇരിക്കാനുള്ള കുറേ സീറ്റ്സ് ഉണ്ട്. അതുപോലെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കുമ്പസാരക്കൂടുണ്ട് എന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ എങ്ങനെ ഇരിക്കും, ഹൗസ് കാണാൻ എങ്ങനെ ഇരിക്കും, ഈ സീസൺസിലൊക്കെ ഉണ്ടായിരുന്ന പോലെ തന്നെയാണോ ഹൗസ്, എന്തൊക്കെ ഡിഫറൻസ് ആണ് അതിൽ വരുത്തിയിട്ടുള്ളത്, എന്തൊക്കെ റൂൾസ് ആണ് വരുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടല്ലോ, ഒരു മെയിൻ റൂം ഉണ്ടായിരുന്നു, പിന്നെ പല പല 4 ടീമിന് 4 റൂം ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെയാണോ ഇപ്രാവശ്യമുള്ളത്, അതോ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും സ്പെഷ്യൽ അധികാരം ഏതെങ്കിലും ടീമിന് കൊടുക്കാൻ പോകുന്നുണ്ടോ എന്നുള്ള എല്ലാ തര കാര്യങ്ങളും ഇന്നു മുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇന്നു മുതൽ നമ്മൾ ഒരുമിച്ച് biggboss സീസൺ 7 കാണും, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും. അപ്പൊ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റിംഗിലല്ലേ? അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളുടെ biggboss സീസൺ 7 കുറിച്ചുള്ള എക്സ്പെക്ടേഷൻസ് എന്ന് കമന്റിൽ പറയാൻ മറക്കണ്ട. ഓക്കെ, അപ്പോ വീണ്ടും കാണാം. Bye bye.